തിരുവാങ്കുളം പള്ളിയിൽ 22 മാസമായിട്ട് ഏകീകൃത വിശുദ്ധ കുർബാനയാണ് നടക്കുന്നതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഈ കാലയളവിൽ വൈസ് ചെയർമാൻ എന്ന നിലയിൽ പറയട്ടെ, നമ്മുടെ ഫാമിലി യൂണിറ്റുകളെല്ലാം സജീവമായി തന്നെ പ്രവർത്തിക്കുന്നു. അതുപോലെ സൺഡേ സ്കൂൾ എല്ലാം കൃത്യമായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതുവരെ ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല. ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മളിന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ പിതാക്കന്മാരായി മാത്രം ലഭിച്ച ഒരവകാശമല്ല. അപ്പോസ്തലന്മാരായി അതിൻ്റെ പിന്തുടർച്ചക്കാരുമായിട്ട് അവരുടെ വളരെയധികം കഷ്ടതകളും പീഡനങ്ങളുമേറ്റ് കൊല ചെയ്യപ്പെട്ടതിൻ്റെയൊക്കെ ഫലമായി അനേകം വിശുദ്ധരും അതുപോലുള്ള നമ്മുടെ പിന്തുടർച്ചക്കാരുടെയൊക്കെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. അതിൻ്റെ തുടർച്ചക്കാരായി വരുന്നവരാണ് marpapa യും ബിഷപ്പുമാരും. എന്നാലിന്ന് സഭയുടെ ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിന് നേതൃത്വം കൊടുക്കുകയും അതിനുവേണ്ട തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യേണ്ട ബിഷപ്പുമാർ നിസ്സംഗരായി നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആർജവമുള്ള ഒരു സഭാ തലവനുണ്ടെങ്കിൽ തീർക്കാവുന്ന ഒരു കൊച്ചു വിഷയം മാത്രമാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്. അതിന് പകരം തിഹാർ ജയിലിലെ കുറ്റവാളികളുടെ അടുത്ത് പോയിട്ട് സമാധാനത്തിൻ്റെ കാര്യം തീരുമാനിക്കുന്ന നേതൃത്വം ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയതിൻ്റെ ഫലമായാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇത്ര മോശമായ ഒരവസ്ഥയിലേക്ക് വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് ഈ സമവായമായിട്ട് വരുന്ന ഒരു സർക്കുലർ ഇപ്പോൾ ഇറങ്ങിയത് തിരുവാങ്കുളം ഇടവകക്കാർ ഒരു കാരണവശാലും അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങളിവിടെ നടപ്പാക്കുകയില്ല. ഇതിൻ്റെ പേരും പറഞ്ഞ് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ കഠിനമായ രീതിയിൽ ഞങ്ങളതിനെ നേരിടും.
ലിറ്റർജിക്കലി ആയിട്ട് ഡിസിഷൻ എടുക്കാനായിട്ട് അധികാരമുള്ളത് നമ്മുടെ സീറോ മലബാർ സഭയിൽ അധികാരമുള്ളത് സിനഡിനാണ്, മെത്രാന്മാരുടെ സമൂഹത്തിനാണ്. അങ്ങനെ നമ്മുടെ ഈ പള്ളി, നമ്മുടെ സഭയിലെ ഏകീകരണം, കുർബാന ഏകീകരണത്തിന് വേണ്ടി വർഷങ്ങളായി ചർച്ചകൾ നടത്തി സിനഡ് ഒരു ഡിസിഷൻ എടുത്തു. സിനഡ് കുർബാന ഇന്ന രീതിയിൽ അർപ്പിക്കണമെന്നൊരു ഡിസിഷൻ എടുത്തു. അതിന് marpapa യുടെ അംഗീകാരം ആവശ്യമാണ്. marpapa യുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. അപ്പൊ ഒരു സാധാരണ വിശ്വാസി എന്ന നിലയിൽ അതാണ് ഒരു വിശ്വാസി അംഗീകരിക്കേണ്ടത്. ഇപ്പൊ കുറെ സമവായങ്ങള്, കുറെ ബൈപ്പാസുകൾ നടക്കുന്നുണ്ട്. അതിന് ഈ മെത്രാന്മാർക്ക് അധികാരമില്ല. സിനഡ് എടുത്തൊരു ഡിസിഷൻ മറികടക്കാൻ സമവായം വഴി രണ്ട് രീതിയിലുള്ള കുർബാനയെ അംഗീകരിക്കുന്നത് എന്ത് യുക്തിയാണ് ഒരു വിശ്വാസിയായ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളിവിടെ തിരുവാങ്കുളം ഇടവകയിലുള്ള വിശ്വാസികൾ ശക്തമായിട്ട് സഭയുടെ ഒപ്പം സഭാ തീരുമാനങ്ങൾ അനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് നിൽക്കും. അതിന് ഞങ്ങൾ ഏത് അറ്റം വരെ ഫൈറ്റ് ചെയ്താലും ഞങ്ങൾ പോകും. അങ്ങനെ ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഈ പള്ളിയിൽ ഇങ്ങനെ ഒരു സിനഡ് കുർബാന കൊല്ലങ്ങളായിട്ട് നടന്നു വരുന്നത്. ഇപ്പം കേൾക്കുന്നു ഈ സമവായ പുതിയ സമവായം വരുമ്പോൾ ഇതൊക്കെ അനുസരിച്ച് അണിയറയിൽ ചില ആലോചനകൾ നടക്കുന്നത്. വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, തിരുവാങ്കുളം പള്ളിയിൽ ഒരു വിമത പ്രവർത്തനം വഴി ഈ തിരുവാങ്കുളം പള്ളിയിൽ ഇപ്പം വളരെ സ്മൂത്തായിട്ട് പോകുന്ന അന്തരീക്ഷം അട്ടിമറിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നല്ല ചങ്കുറപ്പുള്ള തിരുവാങ്കുളം പള്ളിയിലെ വിശ്വാസികളാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും കൂടി ശക്തമായിട്ട് പറയുന്നു, തിരുവാങ്കുളം പള്ളിയിൽ സിനഡ് കുർബാനയല്ലാതെ വേറൊരു കുർബാന നടത്താൻ ഞങ്ങൾ അംഗീകരിക്കില്ല. ഇനി ആരെങ്കിലും അതിനെതിരെ കോപ്പ് കൂട്ടി വന്നാൽ, കുറച്ച് 1-2 വർഷങ്ങൾക്ക് മുൻപ് പുറമെ നിന്ന് കുറച്ച് വിമതരിവിടെ വന്ന് ഇവിടെ ഒരു അലങ്കോലം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അവരുടെ അനുഭവം അന്ന് വന്നവർക്കറിയാം. ഇനിയും ആരെങ്കിലും വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി മനസ്സിൽ ഓർത്തിട്ട് തിരുവാങ്കുളം പള്ളിയിലേക്ക് വന്നാൽ മതി.
ഇപ്പോൾ നിലനിൽക്കുന്ന വിശുദ്ധ കുർബാന പ്രശ്നം ഇത് ഇവിടുത്തെ ഒരു ആത്മായരും സൃഷ്ടിച്ചതല്ല. ഈ കുർബാന പ്രശ്നം കൊണ്ടുവന്നത് ഇവിടുത്തെ മെത്രാന്മാരും സിനഡുമാണ്. അപ്പോൾ ഈ ജനങ്ങളെ തെരുവിലിറക്കി ഇങ്ങനെ കുർബാനയുടെ പേരിൽ ഇങ്ങനെ രണ്ട് തട്ട് നിർത്തേണ്ടത് ഒരാവശ്യമില്ലായിരുന്നു. ഇതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഈ മെത്രാന്മാരാണ്. ഈ മെത്രാന്മാർ മേടയിലിരുന്ന് സുഖിക്കുകയും ഈ ജനങ്ങളെ തെരുവിലിറക്കി തമ്മിലടിപ്പിക്കുകയും ചെയ്യുന്ന നടപടി എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും മെത്രാന്മാർ ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും ഇതിന് കഴിവില്ലാത്ത പ്രാപ്തിയില്ലാത്ത മെത്രാന്മാർ എത്രയും വേഗം രാജിവെച്ച് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ക്രിസ്ത്യാനികളിൽ ഏകീകൃതം ഉണ്ടാക്കാൻ വേണ്ടി, ഒരുമ ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ടവർ ഇവർ നാടിനെ നശിപ്പിക്കുകയും ക്രിസ്ത്യാനി സഭയെ മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് പെരുമാറേണ്ടതായ സമയത്താണ് ഇവർ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെയാണ് ആദ്യം ഇവിടുന്ന് പുറത്താക്കേണ്ടത്. ക്രിസ്ത്യാനിയായി ജീവിച്ചതിലും ക്രിസ്ത്യാനിയായി പിറന്നതിലും നമ്മൾ അഭിമാനം കൊള്ളുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് പറയാൻ നാണമാകുകയാണ്. ഒരു പുരോഹിതൻ്റെ പേര് പറയാൻ നാണപ്പെടുകയാണ്. ഒരു പുരോഹിതനെ കാണുമ്പോൾ, ആ കുപ്പായം കാണുമ്പോഴേ നമുക്ക് ലജ്ജ തോന്നുകയാണ്. മറ്റുള്ള മതസ്ഥരുടെ, സഹോദര മതസ്ഥരുടെ ഇടയിൽ ചെല്ലുമ്പോൾ അവർ സംസാരിക്കുന്നത്, അവർ ചോദിക്കുന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരം പറയാനില്ല. അതിനെല്ലാം കാരണം എറണാകുളത്തുള്ള ഈ വിമത വൈദികർ മാത്രമാണ്. ഈ വൈദികർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പുരോഹിതരെയും അതേപോലെ അവരുടെ മെത്രാന്മാരും ആരാണെന്ന് കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ട സഭയുടെ ഉത്തരവാദിത്തമാണ്. തിരുവാങ്കുളം പള്ളിയിൽ 2 വർഷമായി ഏകദേശം ഏകീകൃത കുർബാന അർപ്പിച്ചിരിക്കുകയാണ്. ഈ ഏകീകൃത കുർബാന ഇവിടെ ഉണ്ടാക്കിയത് അത് ഈ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ അർപ്പണ മനോഭാവം കൊണ്ട് മാത്രമാണ് അത് നേടിയെടുക്കാൻ സാധിച്ചത്. അത് കോടതി മുഖാന്തരമാണ്. അതിനെ ഇവിടെ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പോൾ ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നുണ്ട്. അതിനൊരിക്കലും സാധിക്കുകയില്ല എന്ന് പരിപൂർണമായി ഞങ്ങൾ പറയുകയാണ്. അതിന് ബന്ധപ്പെടുന്നവർ ആ വെള്ളം വാങ്ങി വെച്ചേക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധിക്കുകയില്ല. പക്ഷേ നമ്മുടെ സഭയെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മുടെ സഭാ നേതൃത്വത്തിനുണ്ട്. ആ സഭയോട് ചേർന്നിരിക്കുന്ന ഓരോ വിശ്വാസികൾക്കുമുണ്ട്. അത് നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് ഒന്നിച്ച് ജീവൻ കളയാൻ പോലും തയ്യാറാണ്. ആ നൈജീരിയയിൽ കൈ പുറകോട്ട് കെട്ടി തല താത്തിയാണ് വാളർത്ത് വന്നത്. ഞാൻ എറണാകുളം വിമതരോടും എറണാകുളത്തെ വിമത വൈദികരോടും ബിഷപ്പിനോടും പറയുകയാണ്, ഞാൻ കൈ കെട്ടി നീട്ടി തല നിവർത്തി കാണിക്കുകയാണ്, നിങ്ങൾ വാളെടുത്തുകൊണ്ട് വന്ന് അറുക്കുക, ഞങ്ങളെ ഈ ക്രിസ്ത്യാനികൾ അറുത്ത് കളയുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത്രയും പൈശാചികമായ അത്രയും രൂക്ഷമായ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. സഭയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്കൂ. പുരോഹിതരെ മെത്രാന്മാരെ നശിപ്പിച്ച് കളയല്ലേ.